സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. ഒരു കട്ടൻ ചായയും പരിപ്പുവടയും ഉണ്ടാക്കിയ വിവാദങ്ങളാണ് ഇന്നലെയും ഇന്നുമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥയെന്ന പേരിൽ ചർച്ചയാകുന്ന പുസ്തകത്തിലെ ഉള്ളടക്കങ്ങളാണ് വിവാദങ്ങളുടെ കാരണം. സി പി എമ്മിനെയും സർക്കാരിനെയുമൊക്കെ വിമർശിക്കുന്ന ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ അത് ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വന്നതിൽ ചർച്ചയായതിൽ സി പി എം നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. ഇ പി ജയരാജനോട് വിശദീകരണം തേടാൻ പോവുകയാണ് പാർട്ടി എന്ന വാർത്തകൾക്കിടെയാണ് ഇന്ന് പാലക്കാട് പി സരിനായി പ്രചാരണത്തിനെത്തിയപ്പോൾ ep jayarajan ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. തന്റെ പുസ്തകം അത് പണിപ്പുരയിലാണ്, അത് പൂർത്തിയായിട്ടില്ല, പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയില്ല എന്ന ഇന്നലത്തെ അതേ നിലപാടിൽ തന്നെയാണ് ep jayarajan ഉള്ളത്. ഉപതിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെയൊരു വിവാദം തലപൊക്കി വന്നതിൽ എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്, അതിന് പിന്നിലൊരു ആസൂത്രിത നീക്കമുണ്ട്, അത് കണ്ടെത്തണം എന്നാണ് ep jayarajan തുറന്നു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രതിക്കൂട്ടിലുള്ളത് dc books ആണെങ്കിലും ഒരു കൃത്യമായ ഒരു യാഥാർത്ഥ്യം എന്താണ് എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ ഡി സി ബുക്സും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. ഇ പിയുടെ വിശദീകരണം അത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ല. അപ്പോൾ നാളെ ഏത് രീതിയിലായിരിക്കും ഈ വിഷയം ചർച്ചയാവുക എന്നതും ഏവരും ഉറ്റുനോക്കുകയാണ്. പ്രമോദ് സർ, ഇന്ന് ഇ പി നടത്തിയ വാർത്താ സമ്മേളനം C P M C P എമ്മിന് അതുപോലെ തന്നെ സർക്കാരിനും ഉണ്ടാക്കിയ ആ ഒരു കളങ്കം അല്ലെങ്കിൽ ഒരു ഡാമേജ് അത് തീർക്കുന്നതാണോ?
ഒട്ടുമല്ല എന്ന് മാത്രമല്ല, സി പി എമ്മിന് ഡാമേജ് ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല.
അല്ല.
പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിലും ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലും E P Jayarajan completely undoing himself എന്ന് പറയേണ്ടി വരും. അദ്ദേഹം പയ്യെ പയ്യെ അദ്ദേഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈവിട്ടു പോവുകയും അദ്ദേഹം അത് എത്രത്തോളം വിശദീകരിക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധങ്ങൾ വീഴുകയും ചെയ്യുന്നു എന്നാണ്. ഞാനത് വിശദീകരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ ഇനി കൂടുതലൊന്നും പറയാതിരിക്കുകയായിരിക്കും ഭേദം എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വാർത്താ സമ്മേളനം നടത്തുക മാത്രമല്ല, അതിനുശേഷം മീഡിയകൾക്ക് പല ചാനലുകൾക്കും ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുന്നുണ്ട്. കുറഞ്ഞ പക്ഷം സി പി എം അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയണം എന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അദ്ദേഹം തന്നെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങൾക്കും വിരുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ പി സരിനെ പി സരിനെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ വേണ്ടിയാണ് അദ്ദേഹത്തെ പാലക്കാട് ചെന്ന് അദ്ദേഹത്തോട് പ്രസംഗിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടത് പാർട്ടി. അങ്ങനെയാണ് അദ്ദേഹം അവിടെ പോകുന്നത്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ പി സരിനെ വാനോളം പുകഴ്ത്തിയാണ്. ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമുക്ക് പുകഴ്ത്താൻ കഴിയുന്നതിനൊരു അതിരുണ്ട്, ഒരു ഒരു പര പരമാവധി പറയാൻ കഴിയുന്ന ഒരു കാര്യം. അദ്ദേഹം അമാനുഷനാണ് എന്ന മട്ടിൽ പറയുക, ലോകത്ത് ഇതുപോലെ വേറൊരു സ്ഥാനാർത്ഥിയെ കിട്ടാനില്ല എന്നതുപോലെ എന്ന് പറയുക, പൊന്നാണ് എന്ന് പറയുക, ഇതൊക്കെ കാണുന്ന ആളുകളും സാധാരണ മനുഷ്യന്മാരാണല്ലോ, അവർക്ക് വിവേകവും ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ അറിയുന്നതല്ലേ. അപ്പോൾ ആ നിലയിൽ പറയുക എന്ന് പറയുന്നത് അത് അപ്പടി കോമഡിയായി മാറുകയാണ്. അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ചൊരു കാര്യം അദ്ദേഹം ചെയ്തു വന്നപ്പോൾ അദ്ദേഹം അത് അതിൻ്റെ പതിന്മടങ്ങ് ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള എല്ലാവർക്കും എല്ലാവരും ആ അതെങ്ങനെയാണ് കൈകാര്യം വാനോളം പുകഴ്ത്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ സരിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു നല്ല വാചകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാചകത്തിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ഇതങ്ങനെയല്ല വരുന്നത്. ഇല്ലാത്തതെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം വലിയ ശമ്പളം കിട്ടുന്ന ജോലി വിട്ട് പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആൾ, ആ മഹത്വം എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല? നാട്ടുകാർ കാണുന്നത് പോട്ടെ, ആ മഹത്വം ഇന്നേ വരെ സി പി എം കണ്ടിരുന്നോ? ഇല്ലല്ലോ. ഇത് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് കുറേ നാളായല്ലോ. ഇവർ ഇവിടെ സി പി എമ്മിൽ പ്രവർത്തിക്കാനല്ലല്ലോ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്, കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു. ആ കാലത്ത് എപ്പോഴെങ്കിലും ഇ പി എ പോലെ ഒരാൾ പോട്ടെ, ആരെങ്കിലും തന്നെ അദ്ദേഹം ചെയ്യുന്നത് വലിയൊരു ത്യാഗമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതുമാത്രമല്ല, ഈ സമാനമായ രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതല്ല, അദ്ദേഹം പിന്നെ എന്താ ഇടതുപക്ഷ മനസ്സുള്ള ഒരാളായിരുന്നു. ഇടതുപക്ഷ മനസ്സുള്ള ഒരാളാണോ പിണറായി വിജയനെ ഇങ്ങനെ നിരന്തരം ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്? അത് ആ നിലയിലുള്ള പല ചോദ്യങ്ങൾക്കും പിന്നെ എന്താ ഉത്തരം കിട്ടാത്ത വിധത്തിലാണ് അദ്ദേഹം സരിനെ തന്നെ അവിടെ പുകഴ്ത്തി സംസാരിച്ചത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇതിന് ശേഷം ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് വീണ്ടും വന്നു. അത് വന്നപ്പോൾ അദ്ദേഹം വീണ്ടും കാലുതെറ്റി ഇങ്ങനെ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എഴുതിയ പുസ്തകത്തിൽ നിന്ന് കുറേ ഭാഗങ്ങൾ പിന്നെ പുറത്തു വന്നു, അതെങ്ങനെ വന്നു എന്ന് അന്വേഷിക്കണം. ഏ ഞാനത് കണ്ടിട്ടില്ല, പക്ഷേ ചാനലുകളിൽ വന്നത് കണ്ടു. പിന്നെ അപ്പോൾ ആരൊക്കെയോ ചോദിക്കുന്നുണ്ട് താങ്കളുടെ പിന്നെ ബാല്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ താങ്കളുടെ തന്നെ താങ്കൾക്ക് മാത്രം അറിയാവുന്ന കുറേ വിവരങ്ങളൊക്കെ അതിനകത്തുണ്ടല്ലോ, അതെങ്ങനെ വേറൊരാൾക്ക് എഴുതി പിടിപ്പിച്ച് കൊടുക്കാൻ കഴിയും? അതെ, അത് ഞാൻ കണ്ടിട്ടില്ല, ആ പി ഡി എഫ് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാവരുടെയും കയ്യിൽ കൈകളിലെത്തിയ ആ പി ഡി എഫ് അദ്ദേഹം കണ്ടിട്ടില്ല. പോട്ടെ, അദ്ദേഹം കണ്ടില്ല. ചാനലിൽ വന്നത് മാത്രം വെച്ചിട്ടാണ്. ചാനലിൽ വന്ന വാർത്തകളിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും അദ്ദേഹത്തിന് അത് അറിയുന്നില്ല. ഇങ്ങനെ ഒരു കിടന്നിടത്ത് കിടന്ന് ഉരുളുന്ന തരത്തിലുള്ള ഒരു മറുപടികളല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തില്ല. ഞാനിതിൽ ദിവ്യ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, dc books അമ്പത് വർഷത്തിലേറെയായി നമ്മുടെ പിന്നെ കേരളത്തിൽ പ്രസാധന രംഗത്തുണ്ട് എന്നത് മാത്രമല്ല, അവർ പല വിധത്തിലുള്ള സാംസ്കാരിക ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഡി സി കിഴക്കേ മുറിയുടെ കാലം തൊട്ട് തന്നെ അദ്ദേഹം രാഷ്ട്രീയ മത സാംസ്കാരിക നേതാക്കളുമായി അദ്ദേഹം നടത്തി അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അതുപോലെ തന്നെ അത് വളരെ എന്താ പറയുക നമ്മുടെ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ മകൻ പെരിയ വി ഡി സി അത് പിന്നെ നിയന്ത്രിക്കുന്നതും കൊണ്ടുപോകുന്നതും. നമുക്ക് പറയത്തക്ക യാതൊരു തരത്തിലുള്ള ഒരു ഈ തരത്തിലുള്ള ഒരു പ്രശ്നവും ഡി സി ബുക്സിനെതിരെ ഇതുവരെ ആരോപിക്കപ്പെട്ടില്ല. ചില കേസുകളുണ്ടായിട്ടുണ്ട്, സംശയമില്ല. പക്ഷേ ഈ തരത്തിലുള്ളൊരു വഞ്ചന കേസ് ആ നിലയിൽ ഒരാളെ പിന്നെ ഒരാളുടെ പിന്നെ ഇതിപ്പോൾ ഒരു തരം മോഷണമാണെന്ന്, ക്രിമിനൽ കുറ്റമാണ്, മോഷണമാണ് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതൊന്ന് ആലോചിച്ച് നോക്കണം. മോഷണം എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ എഴുതിയതല്ലേ മോഷ്ടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എന്നാൽ ഇത് എഴുതി കൊടുത്ത ആളെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടോ? അത് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. അതൊക്കെ എന്താ പരിശോധിക്കാനും ചോദിക്കാനും ഒക്കെ ഉള്ളത്? രഘുനാഥിനോടാണെങ്കിൽ ചോദിച്ചാൽ എന്താ അപ്പം മറുപടി കിട്ടുന്നില്ല, എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? രവി ഡി സിയെ വിളിച്ച് ചോദിച്ചു, ഞാനിത് പറഞ്ഞു, പിന്നെ ഇത് നിങ്ങൾ എന്താണ് ഈ കാണിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്പോൾ രവി ഡി സി എന്ത് മറുപടി പറഞ്ഞു എന്നത് മാത്രം കൃത്യമായിട്ട് പുള്ളി പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹം സംസാരിക്കുന്നത് അത്രയും ഇപ്പോഴും സംശയാസ്പദമാണ്. പിന്നെ ഡി സിയെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞു വന്നതാണ്. ഡി സി പബ്ലിഷിംഗ് രംഗത്ത് അവർ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത് കേവലം ഒരു പിന്നെ എന്താ പറയുക ഒരു പബ്ലിഷിംഗ് ഹൗസിന് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല, പ്രൊഫഷണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെയാണ്. ഇപ്പം എൻ്റെ ഒരു മൂന്ന് പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒരു നോവലും രണ്ട് ചെറുകഥാ സമാഹാരങ്ങളും പിന്നെ ഡി സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഡി സി
ഒരു ചെറുകഥാ സമാഹാരം ഇപ്പോൾ ഞാൻ അവർക്ക് ടെക്സ്റ്റ് അതിൻ്റെ മാറ്റർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്യുന്നൊരു രീതിയുണ്ട്, അവരുടെ ഒരു എസ് ഒ പി ഉണ്ട്. അവർ അവർ ചെയ്യുന്നത് നമുക്ക് നമ്മളുമായിട്ട് ഡീൽ ചെയ്യുന്നതിന് എല്ലാം മെയിലിലൂടെയാണ് ചെയ്യുന്നത്. ആ മെയിലിൽ തന്നെ നമുക്ക് അതായത് അതിൻ്റെ ടൈറ്റിൽ മുതലുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു നിർബന്ധമായും ഒരു ഒരു രേഖ ഒപ്പിടിയിക്കും, ഒരു കരാർ ഒപ്പിടിയിക്കും, അഗ്രിമെൻ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഞാൻ പ്രസിദ്ധീകരിച്ച എല്ലാ പിന്നെ അവരുടെ പുസ്തകത്തിൻ്റെ രേഖകളുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
അവരുടെ എല്ലാം സുതാര്യമാണോ?
സുധ അതില്ലാതിരിക്കില്ല.
അങ്ങനെയാണോ?
പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അതില്ലെങ്കിൽ അവർക്ക് തന്നെയാണ് പ്രശ്നം. നമ്മളെക്കാളും അവർക്കതൊരു വലിയ ക്വസ്റ്റ്യനാണ്. അവരെ അവർ എത്ര വലിയ നിയമ പ്രശ്നം നേരിടേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ പുസ്തകം അച്ചടിച്ച് തയ്യാറാക്കി സ്റ്റാളുകളിലെത്തിക്കാൻ വെച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ അറിവ് പ്രകാരം, എൻ്റെ അവിടെയുള്ള എൻ്റെ സൗഹൃദങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആ സ്റ്റേജിൽ എത്തിച്ച പുസ്തകം ഒരു കരാറില്ലാതെ അച്ചടിക്കും, അച്ച ഡി സി അച്ചടിക്കുമെന്ന് വിചാരിക്കണമെങ്കിൽ അത്രയും മണ്ടന്മാരാവണം നമ്മൾ. അപ്പോൾ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇനി വല്ലവരും ഇ പി എ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഒരു മിഡിൽ പാത്തിൽ ഒരാൾ നിന്നിട്ട്, കാരണം അദ്ദേഹം എഴുതാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ കുറ്റം പറയുകയല്ല, ഞാൻ ആരോപിക്കുകയല്ല, ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വഴിയോ ഇനി എന്തെങ്കിലും തരത്തിലുള്ള മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ സംഗതി അവർ വളരെ പിന്നെ പ്രോപ്പറായിട്ട് സുതാര്യമായിട്ട് മാത്രമേ എപ്പോഴും ചെയ്യാറുള്ളൂ ഡി സി എന്നുള്ളതാണ്. എല്ലാ മിക്കവാറും എല്ലാ പബ്ലിഷിംഗ് ഹൗസും അത് പിന്തുടരാറുണ്ട്. ഇപ്പോൾ അങ്ങനെയാണ്. കാരണം ഇപ്പോൾ പബ്ലിഷിംഗ് എന്ന് പറയുന്നത് കുറേ കൂടി ഒരു ബൂമിലേക്ക് പോകുന്ന കാലമാണ്. സാഹിത്യോത്സവങ്ങളോ അങ്ങനെ വരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഗതികൾ എല്ലാവരും പിന്തുടരുന്ന മാർഗങ്ങളാണിത്. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ നമുക്ക് തരേണ്ട പുസ്തകങ്ങളുടെ എണ്ണം, അതുപോലെ തന്നെ അച്ചടിക്കുന്ന കോപ്പികളുടെ എണ്ണത്തിൽ നമ്മളുമായിട്ടുണ്ടാക്കുന്ന ധാരണ, ഇങ്ങനെ പല കാര്യങ്ങളിലും പ്രസ് എഴുത്തുകാരനുമായിട്ട് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. മാത്രമല്ല ഇതിൻ്റെ പ്രൂഫ്, ഞാൻ എൻ്റെ എല്ലാ പുസ്തകങ്ങളുടെയും പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളുടെയും പ്രൂഫ് ഡി സിയുടെ ഓഫീസിൽ പോയി അവരുടെ D D T P enter ചെയ്യുന്ന ആളുകൾ കൂടെ നിർത്തിയിട്ട് കറക്റ്റ് ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ട്. അത് മുന്നേ പോലും അവർ അത്ര പോലും അവരത് നമുക്ക് നമ്മളെ നമ്മുടെ കംഫർട്ടബിൾ ആക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് സോ ഈ പറയുന്നതൊക്കെ അത്ര വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇനി സി പി എം ഇത് അന്വേഷിക്കണം, സി പി എം ഇത് വിലയിരുത്തണം, അന്വേഷിക്കണം. അതായിരിക്കും ഒരുപക്ഷെ കേരളീയ സമൂഹം ഇ പി അങ്ങനെ എന്താ പറയുക കൂടുതൽ കൂടുതൽ നിരാകരിക്കുന്നതിലേക്കും ഇത്രയും ഒരു ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഉള്ള ഒരാളെ തീർത്തും അപ്രസക്തനാക്കുന്നതിലേക്കും പോവാതിരിക്കാൻ ഏറ്റവും നല്ലത് അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് അജിംസൻ, ഈ പുസ്തകം ഇനി പുറത്തു വരുമോ എന്ന് പോലും അറിയില്ല ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇപ്പോഴുണ്ടായ ഈ ആത്മകഥാ വിവാദത്തിൽ പാർട്ടി പൂർണ്ണമായും ഇ പിയെ കൈവിടുമെന്നാണ് കരുതുന്നത്?
അല്ല, ഈ പുസ്തകം പുറത്തു വരില്ല എന്ന് ദിവ്യക്ക് തോന്നാനുള്ള കാരണം എനിക്ക് മനസ്സിലായില്ല.
ഇത്രയും വിവാദമായതുകൊണ്ട് ഇനി ഇതേ വിമർശനങ്ങൾ ഉൾപ്പെടുത്തി പുസ്തകം പുറത്തു വരുമോ?
അല്ല, വിവാദമാകുമ്പോഴാണല്ലോ പുസ്തകം കൂടുതൽ ചിലവാകുക. ഒരു പുസ്തകം വിവാദമായി കഴിഞ്ഞാൽ കൂടുതൽ പുസ്തകം ചിലവാകും, കൂടുതൽ പേരത് വായിക്കും. ഇപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് കുറച്ച് ആൾക്കാരൊക്കെ വായിച്ചിട്ടുണ്ടാവും, എല്ലാവരും ഒന്നും വായിച്ചിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും ആ പുസ്തകം വിറ്റുപോകാനാണ് സാധ്യത. പക്ഷേ ആ കാരണം കൊണ്ടായിരിക്കില്ല ആ പുസ്തകം പുറത്തിറങ്ങാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പുസ്തകം പുറങ്ങാ പുറത്തിറങ്ങാത്തതിൻ്റെയും പുസ്തക പ്രകാശനം മാറ്റിവെക്കാനുള്ള കാരണം മറ്റ് ചില ഇടപെടലുകളാകും.
ഓക്കെ,
ഓക്കെ, പ്രമോദ് സാർ ഇവിടെ വിശദീകരിച്ചല്ലോ ഒരു പുസ്തകം എങ്ങനെയാണ് പുറത്തിറങ്ങുന്നത്, അത് എഴുത്തുകാരനും ആ പ്രസാധനാലയവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കും.
കമ്മ്യൂണിക്കേഷൻ
ഡി സി പോലെ വളരെ പ്രൊഫഷണലായി കാര്യം ചെയ്യുന്നവർ അതിലൊക്കെ എന്തെങ്കിലും കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഡി സിയെ പറ്റി മറ്റ് ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാവും, അവർ കച്ചവട താല്പര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്, ആക്ഷേപങ്ങളുണ്ടാവും. അതുപോലെ പ്രോപ്പർ എഡിറ്റിംഗ് ഒന്നുമില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും അവരൊരു പ്രൊഫഷണൽ പ്രസിദ്ധീകരണാലയമാണ്. അപ്പോൾ അവരൊരിക്കലും എന്ത് ചെയ്യില്ല, ഒരു കരാറില്ലാതെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു സൃഷ്ടി മോഷ്ടിച്ച് പ്രസിദ്ധീകരിക്കാനൊന്നും അവർ ശ്രമിക്കില്ല എന്നുള്ള കാര്യം കോമൺ സെൻസുള്ള എല്ലാവർക്കും അറിയാം.
നിൽക്കില്ല.
രണ്ട് സാധ്യതയാണ് ഇവിടെ ഉള്ളത്. ഒന്നുകിൽ ep jayarajan ഈ പുസ്തകം എഴുതാൻ ഏൽപ്പിച്ചയാൾ ഏൽപ്പിച്ചയാൾ ജയരാജനുമായി വേണ്ട വിധം കമ്മ്യൂണിക്കേഷൻ നടത്താതെ ഡി സിയുമായി ടോക്ക് നടത്തിയിട്ടുണ്ടാകും. എഴുതുന്ന ആൾ തന്നെ ചിലപ്പോൾ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഡി സി ബുക്സുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അത് പ്രകാശനം ചെയ്യണമെന്ന അദ്ദേഹത്തിന് എന്തോ താല്പര്യം, അത് ep jayarajan അറിയിച്ചോ അറിയിക്കാതെ അറിയിക്കാതെ ചിലപ്പോൾ അത് മുന്നോട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരം ഒരു പുസ്തകം ഒരു തെരഞ്ഞെടുപ്പ് ദിവസം പ്രകാശനം ചെയ്യുന്നുള്ളതല്ല പ്രശ്നം, പ്രകാശനം ചെയ്യുന്നുള്ളത് തലേ ദിവസം അവർ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ ആർക്കും അതൊരു പ്രശ്നമായിട്ടില്ല. ഇപ്പോൾ പരിപ്പുവടയും കട്ടൻ ചായയും എന്ന് പേര് ഇട്ടൊരു പുസ്തകം വരുന്നതിൽ ഇപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ല, ഒരു ഒരു ആത്മകഥയാണല്ലോ. പക്ഷേ പ്രശ്നം എവിടെയാണ്? പിറ്റേന്ന് രാവിലെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഇതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച വാർത്ത വരുന്നു. അത് കൃത്യമായ കോൺസ്പിരസിയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം രാവിലെ ഒരു പത്രത്തിൽ ഇത് അച്ചടിച്ചു വരിക എന്നുള്ള കൃത്യമായ കോൺസ്പിരസിയാണ്. അത് സി പി എമ്മിനെതിരാണ്, എൽ ഡി എഫിനെതിരാണ്. ആ കോൺസ്പിരസി എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ഉണ്ടാവേണ്ടത്? ഒന്നുകിൽ അത് ep jayarajan മനസ്സറിഞ്ഞ് അത് പുറത്തു വിടണം പാർട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി. ഏതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ജാവ്ഡേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച സമ്മതിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയ പ്രസ്താവന പോലെ അദ്ദേഹം തന്നെ പാർട്ടിയെ ഒന്ന് ഉപദ്രവിച്ചു കളയാം എന്ന് കരുതി അങ്ങനെ ചെയ്തതാവണം. ഒരേ അബദ്ധം ep jayarajan രണ്ടു പ്രാവശ്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരേ അബദ്ധം, കാരണം അങ്ങനെ ചെയ്തതിൻ്റെ പേരിലാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം അദ്ദേഹം മാറ്റിയതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതേ അബദ്ധം വീണ്ടും ചെയ്തു കളയാം, വീണ്ടും പാർട്ടി ഉപദ്രവിക്കാമെന്ന് അദ്ദേഹം ചിന്തിക്കുമോ? എനിക്കറിയില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിലൊരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാകാം ഈ പ്രോസസ്സിനിടയിൽ. അതായത് ഇത് സാധാരണ രീതിയിൽ ഇത് ഇതിലൊരു അധ്യായത്തിൽ, ഇത് പുറത്തു വന്ന പി ഡി എഫിലൊരു അധ്യായത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുക ഉപതെരഞ്ഞെടുപ്പിന് ശേഷമാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ വിവാദമായേക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഡിസ്ക്ലൈമർ വച്ചിട്ടുണ്ട്.
അങ്ങനെ വയ്ക്കുമ്പോൾ ഇ പി വിചാരിച്ചിരുന്നത് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് പ്രസിദ്ധീകരിക്കുമെന്നാണോ? ഇ പി അറിയാതെയാണോ ഇത് പ്രസിദ്ധീകരിക്കാൻ പോയത്? ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് അവിടെ നിൽക്കുന്നുണ്ട്. അത് ഇനി പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഘടകം പാർട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി, ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി പുറത്തോ അകത്തോ ഉള്ള ഘടകങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടി ഇത് ഗൂഢാലോചന നടത്തിയതാണ്. ഇതെന്തായാലും ഇതിലൊരു ക്രിമിനൽ കോൺസ്പിരസി ഉണ്ട്. അത് ep jayarajan ഉന്നയിക്കുന്ന പ്രശ്നത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കുറ്റം എന്ന് പറയുന്നത് സാഹിത്യമോഷണമോ അല്ലെങ്കിൽ പി ഡി എഫ് പുറത്തായതൊന്നുമല്ല. എൽ ഡി എഫിനെ സി പി എമ്മിനെ ദ്രോഹിക്കാൻ, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ദ്രോഹിക്കാൻ വേണ്ടി ഏതോ അജ്ഞാത കേന്ദ്രം ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തി ഈ പ്രസിദ്ധീകരിക്കപ്പെടാത്ത പുസ്തകത്തിൻ്റെ പി ഡി എഫ് പുറത്തുവിടുകയും അത് പിന്നീട് വാർത്തയാവുകയും ചെയ്തു എന്നുള്ളതാണ് അതിലേറ്റവും പ്രശ്നം. അത് പ്രധാനപ്പെട്ട കാര്യം. ഇനിയും ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാകാത്ത പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ep jayarajan വ്യക്തിപരമായി നടത്തി എന്ന് പറയപ്പെടുന്ന പരാമർശം ഉള്ള ഭാഗം പുറത്തു വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എതിരായിട്ടുള്ളൊരു കാര്യമാണ്.
പരാമർശം.
എങ്കിൽ എനിക്ക് വീണ്ടും സംശയമുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഈ വിഷയം സംബന്ധിച്ച്. E P Jayarajan D G പിക്ക് പരാതി കൊടുക്കുന്നു. ഡി ജി പി കൊടുക്കുന്ന പരാതിയിൽ എന്താ പറയുന്നത്? എൻ്റെ പുസ്തകത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു, ഞാൻ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അതിൽ dc books എന്ന പരാമർശമില്ല, ഈ പി ഡി എഫ് പുറത്തു വന്നത് എങ്ങനെ എന്ന് അന്വേഷിക്കണമെന്നില്ല, മാധ്യമങ്ങളിൽ വാർത്ത വന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അതിലൊരു കുഴപ്പമുണ്ട്. കാരണം ഇതിലെ ഒന്നാമത്തെ കക്ഷി എന്ന് പറയുന്നത് dc books ആണ്. ഡി സി ബുക്സിനെ പറയാനുണ്ടാവണം. എന്തുകൊണ്ടാണ് dc books മൗനം പാലിക്കുന്നത്? അതൊരു പ്രശ്നമാണല്ലോ.
അതെ
ഇത്രയും പ്രശ്നം അവരുടെ തന്നെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിൽ ഇത്രയും വിവാദങ്ങളുണ്ടാവുന്നു. ep jayarajan ദിവസവും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഈ സംഭവിച്ചത് എന്താണ് എന്ന് dc books കൃത്യമായി പറയാത്തത് എന്തുകൊണ്ടാണ്? അതൊരു സംശയം ഉണ്ടാകുന്ന കാര്യമല്ലേ? അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ പുസ്തകം ഇതെൻ്റെ ഒരു വ്യക്തിപരമായ തോന്നലാണ്, ശരിയാവണമെന്നില്ല കേട്ടോ, അത് അന്വേഷണത്തിൽ വരേണ്ടതാണ്. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന വിവരം ep jayarajan അറിഞ്ഞിട്ടുണ്ട്. കാരണം തൊട്ട് തലേ ദിവസം തന്നെ ഇവർ ഫേസ്ബുക്കിൽ ഇത് അനൗൺസ് ചെയ്യുകയും ep jayarajan ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ep jayarajan തലേന്ന് രാത്രി ഫേസ്ബുക്ക് നോക്കിയിട്ടില്ല എങ്കിൽ പോലും ഇങ്ങനെയൊരു സംഭവം പുറത്തറിഞ്ഞാൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു സി പി എംകാർ ഇ പിക്ക് പരിചയമുള്ള ഒരാൾ കാണുമല്ലോ, അവരെന്തായാലും ഇ പി കാര്യം അറിയും, ഇങ്ങനൊരു പുസ്തകം ഇറങ്ങുണ്ടല്ലോ, ആ എങ്ങനെയുണ്ട് പുസ്തകം എന്തെങ്കിലും ചോദിക്കും. അതല്ലെങ്കിൽ ഇങ്ങനെയൊരു പുസ്തകം ഇപ്പോൾ ഇറങ്ങുന്നത് ഈ ഇലക്ഷൻ സമയത്ത് ഇറങ്ങുന്നത് ശരിയാണോ സഖാവേ എന്ന് ഇ പി അറിയാവുന്നവർ അറിയാത്തവരായ ഏതെങ്കിലും ഒരു സി പി എംകാരൻ ചോദിച്ചിരിക്കും. അപ്പോൾ ep jayarajan ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാവാനാണ് കൂടുതൽ സാധ്യത.
അല്ല, വിശ്വസിക്കാൻ പറ്റില്ല.
രണ്ട്, ഇനി ഈ പി നമ്മൾ ആദ്യം പറഞ്ഞൊരു തിയറി ഉണ്ടല്ലോ, അതായത് പാർട്ടിയെ ഉപദ്രവിച്ച് കളയാം, അതായത് ജാവഡേക്കറെ കണ്ടു എന്ന് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ഉപദ്രവിച്ച് കളയാമെന്ന് ഇ പി കരുതുന്നുണ്ടെങ്കിൽ പ്രമോദ് സാർ പറഞ്ഞതുപോലെ ഹീസ് അൺഡൂയിങ് ഹിംസെൽഫ്. കാരണം വെച്ചാൽ അത് ഒരു എക്സിറ്റ് ഡോറാണത്, പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള എക്സിറ്റ് ഡോറാണ്. അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വാതിൽ അദ്ദേഹം തന്നെ തുറന്നു വയ്ക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ഇനി ഇ പിയെ കബളിപ്പിച്ചുകൊണ്ട് മറ്റാരെങ്കിലും പാർട്ടിക്ക് അകത്തോ പുറത്തുള്ള ആരെങ്കിലും ഈ പ്രസിദ്ധീകരണവുമായി മുന്നോട്ട് പോവുകയോ ഈ ഈ പി ഡി എഫ് പുറത്തു വിടുകയോ അത് വാർത്തയാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതാണ് അന്വേഷിക്കപ്പെടേണ്ട കോൺസ്പിരസി. പക്ഷേ ഇ പിക്ക് അതിൽ പരാതിയില്ല.
അതെ
ഇ പി ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ ഈ ഈ പറയുന്ന കോൺസ്പിരസി അന്വേഷിക്കണമെന്നും പറയുന്നത് ഇതൊരു ക്രിമിനൽ കോൺസ്പിരസിയാണ്, വലിയ ഗൗരവമുള്ള കുറ്റകൃത്യമാണത്. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് അതിന് പരാതിയില്ല. ഇനി ഡി സി ബുക്സിന് കൊടുത്തിട്ടുള്ള വക്കീൽ നോട്ടീസ് വായിച്ചു നോക്കുക.
അതിലെന്താ പറയുന്നത്?
ഖേദം പ്രകടിപ്പിക്കണം,
ഖേദം പ്രകടിപ്പിക്കണം, പുറത്തുവിട്ട പി ഡി എഫ് പിൻവലിക്കണം. എന്തിന്? ഈ ആ പി ഡി എഫ് പിൻവലിച്ചിട്ട് എന്ത് കാര്യം? അതിപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യരുടെ കയ്യിലുണ്ടാവും. ആ പി ഡി എഫ് ആളുകൾ ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റുകൾ പിൻവലിക്കണം. ഇതാണോ വക്കീൽ നോട്ടീസ്? ഇത് ഇതല്ലല്ലോ ഇതിലെ ക്രൈം. ക്രൈം എന്ന് പറഞ്ഞൊരു പാർട്ടിയെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ദിവസം ആ പാർട്ടിയുടെ നിലവിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന ഒരു ഭാഗം പുറത്തു വരിക, അത് ആ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം എഴുതി എന്ന പേരിൽ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കുറ്റമല്ലേ? ഇനി ഇ പി ജയരാജന് മാത്രമല്ലല്ലോ പ്രശ്നം, ഇതിൽ സി പി എമ്മിനും പരാതിയില്ല. ഇപ്പോൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തങ്ങൾക്കെതിരായ വാർത്ത വന്നു എന്നതിൻ്റെ പേരിൽ മാധ്യമങ്ങൾക്കെതിരെ കടന്നൽ കൂട്ടം ഇളകുന്ന പോലെ സൈബർ അണികൾ ഇളകാറുണ്ടല്ലോ. ഇതിൽ ഡി സി ബുക്സിൻ്റെ ഫേസ്ബുക്കിൽ പേജ് നോക്ക്, ശാന്തമാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ഡി ഡി സിക്ക് പണി പോകണം എന്നൊക്കെ പറഞ്ഞാലും കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ഒരു സംഘടിതമായ ആക്രമണം ഡി സി ബുക്സിനെതിരെ ഇല്ല. ഡി സി ബുക്സിനോടൊരു വിരോധവും പാർട്ടിക്കോ പാർട്ടി പ്രവർത്തകർക്കോ പാർട്ടി നേതാക്കൾക്കോ ഇല്ല. രവി ഡി സി ചെയ്ത് ശരിയായില്ല, രവി ഡി സിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ആരും പറഞ്ഞിട്ടില്ല നമ്മളിതുവരെ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ രവി ഡി സിയോടും പകയില്ല ആർക്കും, ഇ പി ജയരാജനോടും ദേഷ്യമില്ല, ഇ പി ജയരാജന് രവി ഡി സിയോട് ദേഷ്യമില്ല. ഇങ്ങനെ സർവ്വസമാധാനം പാലിക്കുന്ന, എല്ലാവരും എല്ലാവരോടും ക്ഷമിക്കുന്ന ഒരു കിനാശ്ശേരിയാണ് ഞാൻ സ്വപ്നം കാണുന്നത് ആക്ച്വലി. പക്ഷെ അങ്ങനെ അങ്ങനെ എല്ലാ കാര്യത്തിലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത് ഇതാർക്കും ഇതിൽ പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ നട നടന്നതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം പുറത്തിറങ്ങാൻ പോകുന്ന അറിയുന്നു, ഭരണസിരാകേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ സി പി എം നേതൃത്വത്തിൽ നിന്നോ ഡി സി വിളിച്ചു പറഞ്ഞത് അത് ചെയ്യരുത് എന്ന് പറയുന്നു, അവരത് പോസ്റ്റ്പോൺ ചെയ്യുന്നു. അതായിരിക്കാം ഉണ്ടാവാനുള്ള ഒരു സാധ്യത.
ഉണ്ടാവണം സാർ, അതെ,
രണ്ട്, ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്താണെന്നുള്ളത് പാർട്ടി തന്നെ അന്വേഷിച്ച് കണ്ടെത്തും. അത് ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രമേ അതിന് സമയമുണ്ടാവുള്ളൂ. അതുവരെ ഇത് വിവാദമാക്കാതെ, ചർച്ചയാക്കാതെ, ആർക്കെതിരെ ഒന്നും പറയാതെ പാർട്ടി തന്നെ മൗനം പാലിക്കുകയാണ്.
മൗനം പാലിക്കാം.
ഇ പി പറഞ്ഞ് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ട് മൗനം പാലിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതിൽ അന്വേഷണം ഉണ്ടാവും. ഇതാരാണോ ഇതിന് പിന്നിൽ കളിച്ചത് അയാൾ പാർട്ടിക്ക് പുറത്തേക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഇതിൽ ഒരു രണ്ട് കാര്യം മാത്രം. ഒന്ന്, അ- അജിംസ് പറഞ്ഞ ഈ ഡി സി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, വലിയ ചോദ്യമാണല്ലോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ അത് എങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാലും അതിനകത്ത് മുറിവുകളും ബേൺസ് ബേൺസ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് അവരെ തൽക്കാലം ആ, അവരെ വിവേകപൂർണമായ മൗനം പാലിക്കുന്നു എന്നാണ് അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു വെക്കുക. രണ്ടാമതെന്ന് വെച്ചാൽ ഇത് ആ, പിന്നെ അനൗൺസ് ചെയ്തൊരു പുസ്തകമാണല്ലോ അജിംസെ. പിറ്റേ ദിവസം പുറത്തു വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്ത പുസ്തകത്തിൽ നിന്ന് എന്തെങ്കിലും പിന്നെ വാർത്തയുണ്ടാക്കാൻ പറ്റുമെന്ന് പത്ര പത്ര ആ, പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖകനും ശ്രമിക്കാമല്ലോ. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ വാർത്തയാണ് പിറ്റേ ദിവസം രാവിലെ കൊടുക്കുന്നതെങ്കിലും അപ്പോൾ പ്രസാ പ്രസാധനം ആ അവസ്ഥയ്ക്ക് വെച്ചു എന്നത് തന്നെയാണ് അതിലെ ബേസിക് ആയിട്ടുള്ള കാര്യം.
പിന്നെ നമ്മളിതിനെ താരതമ്യം ചെയ്യേണ്ട വേറൊരു കാര്യമായിട്ടാണ് ദി ഹിന്ദു അഭിമുഖം ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഹിന്ദു അഭിമുഖം ചീഫ് മിനിസ്റ്റർ പറഞ്ഞതാണോ അടിച്ചു വന്നത്, അത് എന്താ സംഭവിച്ചതെന്ന് ഹിന്ദു വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചു. ഇതാണ് സംഭവിച്ചത്. അതിലവർക്ക് സർക്കാരിനെ പിണക്കുന്ന കാര്യമോ സി പി എമ്മിനെ പിണക്കുന്ന കാര്യത്തിൽ അവർ വറീഡായിരുന്നില്ല. അവരുള്ള കാര്യമുള്ള അവർ ഇപ്പോഴും ആ സ്റ്റാൻഡിലാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സി പി എമ്മും മുഖ്യമന്ത്രി എന്താ പറഞ്ഞു, അവർ മാപ്പ് പറഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ എന്നാണ്.
കഴിഞ്ഞില്ലേ, അതവിടെ കഴിഞ്ഞില്ലേ എന്നാ ചോദിച്ചത്.
പക്ഷേ ഡി സി അങ്ങനെ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം, ഡി സിയും സർക്കാരും തമ്മിൽ പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഒന്ന് കെ എൽ എഫ് പോലുള്ളൊരു ഫെസ്റ്റിവൽ സർക്കാരിൻ്റെ ധനസഹായമുണ്ട്. അപ്പോൾ സർക്കാരിനെ പിണക്കിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പുറപ്പെടുവിച്ച് തൽക്കാലം തങ്ങളുടെ റെപ്യൂട്ടേഷൻ സംശയ നിലയിലായാലും സർക്കാരിനെ പിണക്കണ്ട എന്ന് അവർ കരുതി കാണും. അങ്ങനെ കരുതാനാണ് ന്യായം.
യെസ്, എന്തായാലും കഥയിൽ ചോദ്യമില്ല എന്നൊരു ഒരു നാടൻ ചൊല്ലുണ്ട്. പക്ഷേ ഇ പിയുടെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുകയാണ്. ഇപ്പോഴും ആത്മകഥ പണിപ്പുരയിലാണ്, പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇ പി കൊഴിയാൻ കഴിയില്ല. എന്താണ് സംഭവിച്ചത് എന്നത് പുറത്തു വരേണ്ടിയിരിക്കുന്നു. സി പി എം എന്തായാലും അക്കാര്യം അന്വേഷിക്കും. ഒരുപക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് പിന്നാലെയായിരിക്കും ഇക്കാര്യത്തിൽ തുടർ നീക്കങ്ങളൊക്കെ ഉണ്ടാവുക എന്നത് ഉറപ്പാണ്.